കാഞ്ചിയാർ അഞ്ചുരുളിക്ക് പുറമെ കട്ടപ്പന വാഴവര വാകപ്പടിയിലും കാട്ടാന ജനവാസ മേഖലയിലിറങ്ങി. ശനിയാഴ്ച രാത്രിയിൽ മൂന്നോളം കാട്ടാനകളാണ് ജനവാസ മേഖലയിലിറങ്ങി കൃഷിനാശം വരുത്തിയത്. പുലർച്ചെ ജോലിക്ക് പോവുകയായിരുന്ന പ്രദേശവാസിയായ പുത്തൻപുരയ്ക്കൽ ശ്രീജിത്ത് ആനകളുടെ മുന്നിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇദ്ദേഹം വിവരമറിയിച്ചതിനെ തുടർന്ന് സമീപവാസികളുടെ നേതൃത്വത്തിൽ കാട്ടാനയെ ജനവാസ മേഖലയിൽ നിന്ന് കാട്ടിലേക്ക് തുരത്തി.
അടിമാലി കുമളി ദേശീയപാതയ്ക്ക് സമീപത്ത് വരെ കാട്ടാനകൾ എത്തുന്ന സാഹചര്യമാണ് നിലവിൽ. കഴിഞ്ഞ ദിവസം രാത്രി വാഴവര വാകപ്പടിയിൽ ദേശീയപാതയ്ക്ക് മുകൾ വശത്താണ് ജനവാസ മേഖലയിൽ കാട്ടാന എത്തിയത്. മുപ്പത് വർഷം മുൻപ് ഈ മേഖലയിൽ കാട്ടാന എത്തിയിരുന്നതായി നാട്ടുകാർ പറയുന്നു. എന്നാൽ ഇതിനുശേഷം ഇതാദ്യമായിട്ടാണ് കാട്ടാന വീണ്ടും ജനവാസ മേഖലയിൽ എത്തുന്നത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മേഖല കൂടിയാണിവിടം. കൃഷിയാണ് ഇവിടുത്തെ പ്രധാന ഉപജീവന മാർഗം. കഴിഞ്ഞ ദിവസം മൂന്നോളം കാട്ടാനകളാണ് ഈ മേഖലയിൽ എത്തിയത്. ഏലം, തെങ്ങ്, വാഴ ഉൾപ്പെടെയുള്ള കൃഷിവിളകൾ കാട്ടാന നശിപ്പിച്ചു. പുലർച്ചെ കട്ടപ്പനയിലേക്ക് ജോലിക്ക് പോവുകയായിരുന്ന പ്രദേശവാസിയായ ശ്രീജിത്ത് തലനാരിഴയ്ക്കാണ് കാട്ടാനയുടെ മുന്നിൽ നിന്നും രക്ഷപ്പെട്ടത്. പിന്നീട് ഇദ്ദേഹം ഫോൺ മുഖാന്തരം സമീപവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തിയതെന്ന് നാട്ടുകാർ പറഞ്ഞു.
അപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പൊക്കെ ഇവിടെ വരുമായിരുന്നു പണ്ട്. ഇത് വരുമായിരുന്നു ഫോറസ്റ്റിൻ്റെ അപ്പുറം. അപ്പം അങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം വന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഒത്തിരി കൃഷി ഏലം ഒക്കെ ഒരുപാട് പേരുടെ നശിപ്പിച്ചിട്ടാണ് ഇത് പോയത്. ഇവരൊച്ച വെച്ച് ആണ് ഒച്ച വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈ ആനക്കൂട്ടം മേലോട്ട് കയറി പോകുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോയി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും താഴെ നിൽപ്പുണ്ട് സാധനം. ഇനിയിപ്പം ഈ പിന്നെ ചക്ക ഇതൊക്കെ തിന്നുകൊണ്ട് ഇത് ചിലപ്പോൾ തിരിച്ച് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അധികൃതരെ അറിയിച്ച് അവർ വന്നായിരുന്നു. അവർ വന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോയത്. നിയമ നടപടി സ്വീകരിക്കാനൊക്കെയാണ് അവർ പറഞ്ഞത്.
വൈകുന്നേരങ്ങളിലും രാത്രി സമയത്തും കനത്ത മഞ്ഞിറങ്ങുന്ന മേഖലയാണിവിടം. ആളുകൾ പുറത്തുപോയി തിരികെ വരുന്ന സമയത്ത് കാട്ടാനകൾ ഈ ഭാഗത്ത് എത്തിയാൽ കാണാൻ പോലും സാധിക്കില്ല. നിലവിൽ മേഖലയിൽ കാട്ടാനകൾ എത്തിയതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. വനപാലകരെ പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്ലാവ് ഉൾപ്പെടെ നിരവധി മരങ്ങൾ ഈ മേഖലയിൽ ഉള്ളതിനാൽ കാട്ടാനകൾ തിരികെ എത്താനുള്ള സാധ്യതയും ഏറെയാണ്.